എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളപ്പോൾ വൈകുന്നേരം നടക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള സ്ഥലമാണ് കേട്ടോ ഇത്. നല്ലൊരു അടിപൊളി എന്താ പറയുക, നല്ല സൂപ്പർ വൈബുള്ളൊരു സ്ഥലമാണ്. നിങ്ങൾക്കിതാ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. നല്ലൊരു എന്താ നടപ്പാതമൊക്കെ സെറ്റ് ചെയ്തിട്ട് നല്ലൊരു അടിപൊളി ഏരിയയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഒരു സ്ഥലത്ത് പോകാനുണ്ട്. അപ്പോൾ അത് നമ്മളൊരു ഏഴ് മണിയൊക്കെ ഏഴ് മണി ഏഴരയൊക്കെ ആകുമ്പോഴേ പോകും. അപ്പോൾ ആ ഒരു ചെറിയൊരു ഗ്യാപ്പിൽ നമ്മളിങ്ങനെ ഇവിടെ വൈകുന്നേരം നടക്കാൻ വേണ്ടി വന്നതാണ്. നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഈ കനാൽ ഏരിയയിൽ ഇവർ ഈ കരിമീൻ അതുപോലെ തന്നെ ചെമ്പല്ലി അങ്ങനത്തൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ വന്നിട്ട് ഇവിടുന്ന് പിന്നെ മീനൊക്കെ ചൂണ്ടയിടും, അതുപോലെ തന്നെ വലയിട്ട് വെക്കും. അപ്പോൾ അങ്ങനെ അതൊക്കെ കാണാന്നുള്ള രീതിയിൽ നമ്മൾ വന്നതാണ്.
സൂപ്പർ സ്ഥലം.
അപ്പോൾ നല്ല അടിപൊളി സ്ഥലമാണ് ഇത്. ശരിക്കും നമ്മളെന്താ പറയുക, വൈകുന്നേരം കുറച്ചുകൂടെ വൈകുന്നേരം ആയി ആയിട്ടമ്മ വന്നു കഴിഞ്ഞാൽ ഈ ചെറിയൊരു എന്താ പറയുക വെയിലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല തണലത്ത് ഇങ്ങനെ നടക്കാം.
ഇപ്പോഴും നല്ല വെയിലൊന്നുമില്ല.
ഇപ്പം ചെറിയ ചെറിയ രീതിയിലൊരു എന്താ പറയുക വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വെയിലെന്ന് വെച്ചാൽ അങ്ങനെ ചൂടുള്ള വെയിലൊന്നുമല്ല, നല്ല സുഖമുള്ള വെയിലാ, അടിപൊളി സുഖമുള്ള വെയിൽ.
അപ്പം നമുക്ക് നേരത്തെ ഇവർ ഇരുന്ന് പിടിക്കുന്ന സമയത്ത് ചെമ്പല്ലി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ അത് നമുക്ക് പിന്നെ ഫ്രൈ ചെയ്യുന്നതല്ല, അത് കുക്ക് ചെയ്യുന്ന നമുക്ക് ഈ വീഡിയോനകത്ത് പറ്റുവാണെങ്കിൽ ഉൾപ്പെടുത്താം.
കുട്ടിക്കൊരു ചെമ്പല്ലി. അപ്പൊ
പിന്നെ
അപ്പൊ അത് കണ്ടപ്പോ ഞാൻ ഇവളോട് പറഞ്ഞു, നമുക്കെന്നാ ആ ഒരു വീഡിയോ ഇതിൽ അവര് പിടിക്കുന്ന വലയിട്ട് പിടിക്കുന്ന ഒരു വീഡിയോ ഇതിനകത്ത് ഉൾപ്പെടുത്താം.
പക്ഷെ അത് നമുക്ക്
പക്ഷെ എത്തിയപ്പോഴേക്കും എത്തിയപ്പോഴേക്കും അവരെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് നമുക്കപ്പോൾ ഉൾപ്പെടുത്താൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
എന്നാ
അപ്പോൾ കേക്ക് അവർ വലയെല്ലാം പോയി. അപ്പോൾ കുറച്ച് അങ്ങോട്ട് വലയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അത് വല വലിക്കുന്നൊന്നുമില്ല അതിൻ്റെ അകത്തുകൊണ്ട്. പിന്നെ വലിക്കാൻ കുറച്ച് ടൈം ആവും. അത് മീൻ കുടുങ്ങിയിട്ടാകുമ്പോൾ ആയിരിക്കുമല്ലേ വലിക്കുക, കുടുങ്ങിയിട്ട് വലിക്കല.
കുടുങ്ങാനും എന്തൊക്കെ സൗണ്ട്, ഒരു ഇങ്ങനെ പിടക്കുന്ന സൗണ്ട് കേട്ടെ.
ആ അപ്പോൾ അതവിടെ അങ്ങനെ വലയിട്ട് വെച്ചിട്ടുണ്ട്.
പുള്ളുന്നില്ല ഒച്ച.
അപ്പോൾ അങ്ങനെ നമ്മൾ വന്നിട്ട് കുറച്ച് സമയമായി. അപ്പോൾ നമ്മളിപ്പോൾ വന്നിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒരു വീഡിയോ, ഈ ഒരു സ്ഥലം നമ്മൾ വീഡിയോ എടുത്തിട്ടില്ലെങ്കിൽ അത് ഭയങ്കര ഒരു എന്താ പറയുക ഭയങ്കര ഒരു നഷ്ടമായിരിക്കും.
നഷ്ടായി പുള്ളി സ്ഥലം.
അപ്പോൾ അതുകൊണ്ട് തൽക്കാലം നമ്മൾ ആ കുറച്ചൊന്ന് ചെറുങ്ങനെ നമ്മൾ ഈ സ്ഥലം ചെറിയ രീതിയിലൊന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
നോക്കി ഈ മീനാ നോക്കിയ
ഇത്
വലയാ, പുള്ളു വലയ.
പൊന്നു നോക്ക്, ഹായ് പറ.
അവിടെ പരിപാടി കഴിഞ്ഞിട്ട്
ഇതാ ഈ കാണുന്ന ചേട്ടന്മാരാണ് നമുക്ക് നേരത്തെ ചെമ്പല്ലി തന്നിട്ടുണ്ടായത്. അപ്പോൾ തന്ന ഉടനെ തന്നെ ഏട്ടനെ വീട്ടിൽ വെച്ചിട്ട് വന്നു. കാരണം മീനും പിടിച്ചിങ്ങനെ നടക്കാൻ പറ്റൂലല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇത് കണ്ടോ നിങ്ങൾ, മണ്ണിന് ഇങ്ങനെ ഒരു ചാക്കിൻ്റെ വലിയ ചാക്കിൻ്റെ നൂല് പോലെ ഇങ്ങനെ കവർ ചെയ്തിട്ട് അതിങ്ങനെ മണ്ണ് താഴത്തോട്ട് ഇടിഞ്ഞ് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഒരു സപ്പോർട്ടിന് ചെയ്തതാണ്. അപ്പോൾ അതെനിക്കറിയില്ലായിരുന്നു, ഞാനത് ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ഏരിയ കണ്ടോ നിങ്ങൾ, നല്ല എന്താ പറയുക, ഈ ഒരു ഏരിയ കണ്ടു കഴിഞ്ഞാൽ നമ്മളെങ്ങനെ വീഡിയോ എടുക്കാതിരിക്കുക. ഇത് ശരിക്കും നമുക്ക് ഫോണിൽ എത്രത്തോളം ക്യാപ്ചർ ആവുമെന്ന് പറഞ്ഞാൽ അറിയൂല, ക്യാപ്ചർ ആവുമെന്ന് എത്ര കണ്ട് അറിയില്ല. കാരണം നമ്മൾ നേരിട്ട് കാണുമ്പം ഭയങ്കര ഒരു നമ്മളെ കണ്ണിനൊക്കെ ഭയങ്കര ഒരു കുളിർമ നൽകുന്ന ടൈപ്പുള്ളൊരു വ്യൂ ആണ്.
പ്രകൃതി രമണീയം എന്ന് പറഞ്ഞാൽ ഭയങ്കര നാച്ചുറാലിറ്റിയാണ്. എന്തൊരു രസമാണെന്നറിയാം കാണാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ വന്നത് ഒരു നാലര ആ ഒരു ടൈം ആകുമ്പോഴാണ്. ശരിക്കും കുറച്ചുകൂടെ ലേറ്റായിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ അത്ര പെട്ടെന്നൊന്നും എന്താ പറയുക ഇരുടാവൂല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഓപ്പൺ ഒരു സ്ഥലമാണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് രാത്രിയാവുന്നൊരു ഫീലിംഗ് ഉണ്ടാവില്ല. പിന്നെ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്, നിങ്ങൾ കണ്ടോ, ഇങ്ങനെ അങ്ങോളം ഭയങ്കര നീളത്തിൽ ഒരുപാട് സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത് ഈ സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ആയതുകൊണ്ട് തന്നെ വൈകുന്നേരം ആകുമ്പോഴേക്കും എല്ലാം ഇങ്ങനെ ഓണായിട്ട് നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. കുറേ ദൂരം ഇങ്ങനെ നടക്കാനുണ്ട് കേട്ടോ, കാരണം ഭയങ്കര ദൂരത്തിലിങ്ങനെ നടക്കാനുണ്ട്. ഇതൊരു പുഴയാണ്, അപ്പോൾ കനാലല്ല പുഴയാണ്. ഞാൻ ആദ്യം കനാലെന്നാണ് പറഞ്ഞത്, പക്ഷേ ശരിക്കും ഇതൊരു പുഴയാണ്. മഴക്കാലത്തൊക്കെ ഈ പുഴ കവിഞ്ഞൊഴുകി നമ്മളിങ്ങോട്ടൊക്കെ നല്ല രീതിയിൽ വെള്ളം വരും. അപ്പോൾ ഇപ്പം കുറേ ടൈമായിട്ടുണ്ട്. നമ്മൾ നാല് നാലരയൊക്കെ ആകുമ്പോൾ വന്ന് നമ്മളിപ്പം ഏകദേശം ഒരു ആറ് മണിയൊക്കെ ആയി. ഇപ്പം കണ്ടു കഴിഞ്ഞാൽ തന്നെ അത്ര പെട്ടെന്ന് ആ ഒരു ലൈറ്റ് പോയ ആ ഒരു ഫീലിംഗ് ഇല്ലല്ലോ. അപ്പോൾ നല്ല രസമാണ് കേട്ടോ. പിന്നെ ഓണക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ വഴി നമ്മളീ നടക്കുന്ന നടപ്പാതേൻ്റെ സൈഡിലൊക്കെ നല്ല ഈ മഞ്ഞ പൂക്കൾ, പണ്ട് നമ്മൾ ഓണത്തിന് പൂവിടാൻ വേണ്ടിയിട്ട് പൊറിക്ക എന്താ പറയുക പറിക്കുന്ന പൂവാണ് കേട്ടോ ഇത്. അപ്പോൾ അതിങ്ങനെ മൊത്തം പടർന്നിട്ടുണ്ട്. എന്തൊരു രസമാണ് കാണാമെന്നറിയോ. ഭയങ്കര ഒരു ആ ഒരു പച്ച പുല്ലിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു യെല്ലോ യെല്ലോ കാണുമ്പോൾ നല്ലൊരു ഭംഗിയാണ്. ശരിക്കും ഈ ഒരു പൂക്കളിങ്ങനെ കാണുമ്പം പണ്ട് കാലത്തെ ഓർമ്മകളൊക്കെ മനസ്സിലേക്ക് ഓടി വന്നു കേട്ടോ. കാരണം പണ്ട് ഞാനും എൻ്റെ അനിയത്തിയൊക്കെ ഓണത്തിന് പൂവിടാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ആ ഒരു വയൽ, ആ ഒരു ഏരിയയിലൊക്കെയാണ് ഈ ഒരു പൂ കാണുക, ആ ചിറയുടെ ഏരിയയിലൊക്കെ കാണുക. അപ്പം ഞാനും അനിയത്തിമാരൊക്കെ പോയിട്ട് ഈ ഒരു പൂ പറിച്ചിട്ട് പൂ ഓണത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ പൂവും പറിച്ചിങ്ങനെ സ്വരുക്കൂട്ടി വെക്കുന്നത് എനിക്കിപ്പോൾ ഈ ഒരു നിമിഷത്തിൽ ഓർമ്മ വന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളുടെ വീട്ടിലേക്ക് പോവാണ്. ഇതാ സെക്യൂരിറ്റി ചേട്ടൻ അവിടെ നമ്മളെ നോക്കി നിൽക്കുന്നുണ്ട്. പൊന്നു ഭയങ്കര ഒരു എന്താ പറയുക എല്ലാവരോടും ഭയങ്കര മിങ്കിളാവുന്നൊരു ടൈപ്പാണ്. അപ്പോൾ പുള്ളിക്കാരനോട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ടായി. വീട്ടിലെത്തിയിട്ട് മീനൊക്കെ കട്ട് ചെയ്യേണ്ട വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ നമ്മളെന്താ പറയുക ഒരു ഒരാൾ പിടിച്ച് ഒരാൾ കട്ട് ചെയ്ത് അങ്ങനെയൊക്കെയാണ്. കാരണം വലിയ മീനല്ലേ, എനിക്ക് ഒറ്റയ്ക്ക് കട്ട് ചെയ്യാനായതുകൊണ്ട് നമ്മൾ രണ്ടാളും കൂടി ഒരുമിച്ച് കട്ട് ചെയ്തുകൊണ്ട് ക്യാമറ പിടിച്ചു തരാൻ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അതിൻ്റെ മൊത്തം വീഡിയോ എടുക്കാതിരുന്നത്. അപ്പോൾ മീനൊക്കെ ഞങ്ങൾ കട്ട് ചെയ്ത് ഒരു അരമണിക്കൂറോളം ആ മീനൊന്ന് മസാല പിടിക്കാൻ വേണ്ടി വെച്ചു. എന്നതിന് ശേഷം നമ്മളിത് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാ ഒരു പാനിൻ്റെ അകത്തെടുത്ത് വെച്ചിട്ടുള്ളത്. ഞാനിപ്പോൾ അത്ര പുതിയ പാനിലൊന്നുമല്ല വെച്ചിട്ടുള്ളത്, ഒരു കുറച്ച് പഴയ പാനിലാണ് വെച്ചിട്ടുള്ളത്. കാരണം ഇത് നമ്മൾ പുതിയ പാനിൽ ഇങ്ങനെ വെച്ചിട്ട് ഫ്രൈ ചെയ്യുമ്പം അതിൻ്റെ കോട്ടിങ്ങിന് കംപ്ലൈൻറ്റ് വരും. അതുകൊണ്ട് തന്നെ കുറച്ച് പഴയ പാനാണ് എടുത്തിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയതിന് ശേഷം നമ്മൾ മസാല വലിയ ഞാനെന്താ പറയുക പെട്ടെന്ന് തട്ടിക്കൂട്ട് പരിപാടി ആയതുകൊണ്ട് തന്നെ വി യൂട്യൂബൊന്നും നോക്കിയിട്ടൊന്നും റെസിപ്പീസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമുക്കറിയുന്ന രീതിയിലൊരു ചെറിയൊരു മസാല രീതിയിലാക്കിയിട്ട് നമ്മളിത് പൊള്ളിക്കാൻ വേണ്ടി വെക്കാൻ വേണ്ടി പോവാണ്. ജസ്റ്റ് തക്കാളി, ഉള്ളി, പച്ചമുളക് അങ്ങനെയൊക്കെ ആക്കി, പിന്നെ കുറച്ച് ഫിഷ് മസാലയും മുളക് പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് ഉള്ളി മറ്റേ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോഴേക്കും അതെടുത്തിട്ട് നമ്മൾ ഇലയിൽ വെച്ചു. അതിൻ്റെ മുകളിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ആക്കിയ ആ ഒരു ചെമ്പല്ലി എടുത്ത് വെച്ചു. അപ്പോൾ അങ്ങനെ ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ ബാക്കിയുള്ള മസാലയും കൂടി ആക്കിയിട്ട് ഫില്ല് ചെയ്യും കേട്ടോ. എന്നിട്ട് നമ്മൾ എന്താ പറയുക, ഇല കംപ്ലീറ്റ് ക്ലോസ് ചെയ്തിട്ട് നമ്മൾ സാധാരണ എന്താ പറയുക, ഒന്നിക്ക് നമുക്കൊന്ന് ആവിയിൽ വെച്ചിട്ട് നല്ല രീതിയിൽ ഒന്നും കൂടെ ആ ഒരു ഇലേൻ്റെ മണം മീനിലേക്ക് കയറുന്ന വിധത്തിൽ അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് സാധാരണ നമ്മുടെ നേരത്തെ ഫ്രൈ ചെയ്ത ആ ഒരു പാനില്ലേ, അതിൻ്റെ അകത്ത് തന്നെ നമുക്ക് കുറച്ചൊരു എണ്ണ ഒഴിച്ചിട്ട് ഈ പൊതിഞ്ഞ ഇല അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒന്ന് രണ്ട് എന്താ പറയുക, രണ്ട് സൈഡും നല്ല രീതിയിലൊന്ന് മൊരിയിച്ചെടുത്തിട്ട് അങ്ങനെ വേണേൽ അങ്ങനെ ആക്കാം. അപ്പോൾ നമ്മളിപ്പം തൽക്കാലം എന്താ പറയുക, സാധാരണ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രൈ ചെയ്തെടുക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഒട്ടും കുറക്കണ്ട എന്നുള്ള രീതിയിൽ കുറച്ച് തക്കാളിയും സവാളയും പച്ചമുളകൊക്കെ കട്ട് ചെയ്തതാ ഇതുപോലെ ഒന്ന് സുന്ദരിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് ആർഭാടായി എന്നറിയാം, എന്നാലും കിടക്കട്ടെ എന്നുള്ള രീതിയിൽ അങ്ങനെ നമ്മൾ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഏട്ടൻ ഇല നല്ല രീതിയിൽ ക്ലോസ് ചെയ്യുന്നുണ്ട്. ഇല കെട്ടുന്ന പരിപാടി ഒന്നും എനിക്കാവില്ല കേട്ടോ. അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് പൊട്ടാത്ത രീതിയിൽ രണ്ട് ഇലയൊക്കെ വെച്ചിട്ടാണ് നമ്മൾ കവർ ചെയ്ത് കവർ ചെയ്യുന്നത്. എന്നിട്ട് അത് രണ്ട് സൈഡിൽ നിന്നും മടക്കിയിട്ട് സാധാരണ നൂല് കൊണ്ടോ എന്താണോ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് അത് വെച്ചിട്ട് കെട്ടാം. ഇനിയിപ്പോൾ ഇല ഇല്ലാത്തവർക്ക് വേണമെങ്കിൽ അലുമിനിയം ഫോയിൽ ഉപയോഗിച്ചിട്ടും ഇതുപോലെ ചെയ്യാം കേട്ടോ. പക്ഷേ നമ്മളെ ഇല എന്ന് പറയുമ്പോൾ നമ്മുടെ തനി നാടൻ പക്കാ നാടൻ സ്റ്റൈലായില്ലേ, അതുകൊണ്ടും പിന്നെ നമുക്കിവിടെ ഇല കിട്ടാൻ അവൈലബിലിറ്റി ഉള്ളതുകൊണ്ടും നമ്മൾ ഇലയിലാക്കിയെന്നേ ഉള്ളൂ. നമ്മൾ കോട്ടയത്തൊക്കെ ഉള്ള സമയത്ത് നമ്മൾ അലുമിനിയം ഫോയിലാണ് ആക്കുന്നത്. അപ്പോൾ നമ്മളെ ഇതാ ഇങ്ങനെ കെട്ടി നല്ല ഭദ്രമാക്കി വെച്ച സാധനം നമ്മൾ അടുപ്പത്തൊരു ചെറിയൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് സൈഡും മൊരിച്ചിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ സംഗതി ഇതായിട്ടുണ്ട്. വലിയ ആർഭാടമുള്ള എന്താ പറയുക ഭയങ്കര സെറ്റപ്പിലൊന്നുമല്ല, ജസ്റ്റ് എനിക്കറിയുന്ന പോലെ, ഞാൻ വലിയ എക്സ്പേർട്ട് കുക്കൊന്നുമല്ല, അപ്പോൾ എനിക്കറിയുന്ന പോലെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒരു തട്ടിക്കൂട്ട് പരിപാടിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലും നല്ല ഭംഗിയായിട്ട് നല്ല ടേസ്റ്റിയിലാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ തൽക്കാലം ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ ആ ഒരു മീൻ കിട്ടിയിട്ട് ഒന്ന് ആക്കുന്നതും കൂടെ നിങ്ങളെ കാണിക്കണമല്ലോ, എങ്കിലല്ലേ നമ്മുടെ വീഡിയോ കംപ്ലീറ്റ് ആവുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ജസ്റ്റ് ഇതിലേക്ക് ഇത് വീഡിയോ എന്താ പറയുക ഈ ഒരു വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.